Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling, nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇന്നത്തെ ദിവസം ഇവരുടെ എനർജി നോക്കുകയാണെങ്കിൽ ഹെവിനെസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു എനർജി, ഇവിടെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എങ്കിൽ പൊസസീവായിട്ടുള്ള ഒരു എനർജി, ഇല്ല എങ്കിൽ പൊസസീവ് ആകുന്നത് കാരണം നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ തോന്നുക ഇവർക്ക്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ബാഡ് ന്യൂസും ഇവർക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങൾ ഇവരുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ കാർമിക് സിറ്റുവേഷൻ, ടവർ മൂവ്മെൻറ്റ് അനുഭവിക്കുക. ടവർ മൂവ്മെൻ്റ് ആണ് ഇവർക്ക് ട്രിഗർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 8 8 പോർട്ടൽ എന്ന് പറയുന്നത് അതൊരു 8 8 പോർട്ടൽ കഴിഞ്ഞൊരു 10 ദിവസം അതിൻ്റെ ആ ഒരു എനർജി നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിലുണ്ടാകും. ആ സമയം ഇവർക്ക് ട്രിഗർ കിട്ടാൻ സാധ്യത കൂടുതലാണ്. അതായത് കാർമിക് ട്രിഗറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി 8 8 പോർട്ടലിൻ്റെ റിസൾട്ട് നമുക്ക് 9 9 portal, 10 10 portal, 11 11 portal, 12 12 portal വരെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ 8 8 പോർട്ടൽ എന്ത് എഫക്റ്റാണ് ഉണ്ടായത്, അതിൻ്റെ ആ ഒരു റിസൾട്ട് ആ ഒരു പോർട്ടലിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ മേൽ ഗ്രഹണം വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പെട്ടെന്ന് സഡനായിട്ട് നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ പേഴ്സന്റെ ആരോഗ്യം വളരെ മോശമാണ്, അവർക്കെന്തോ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി എന്നൊക്കെ. ഇല്ല എങ്കിൽ അവരുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുക, അവരുടെ അച്ഛനോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുക, ഇല്ല എങ്കിൽ സഡനായിട്ട് അവർക്ക് എന്തെങ്കിലും ലോസ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ. ചിലപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ബാഡ് ന്യൂസ് ഇവർക്ക് ലഭിക്കുക, ഇവർക്ക് നെയിം ഫ്രെയിം ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിലെന്തെങ്കിലും മോശം അവസ്ഥയിൽ കൂടെ ഇവർക്ക് പോവേണ്ടി വരിക, അങ്ങനെയൊക്കെ ഉള്ള ഒരു എനർജി. ഇതെല്ലാം സഡനായിട്ടാണ് സംഭവിക്കുന്നത്. അതായത് 8 8 പോർട്ടലിന് അടുത്തായിട്ടും 8 8 പോർട്ടലിന് ശേഷമായിട്ടും സഡനായിട്ടായിരിക്കും ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് അവരുടെ ലൈഫിൽ. ഇനി നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ അവരുടെ മാരേജ് ലൈഫിൽ വളരെ പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ റൂഡ് എനർജി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഭയങ്കര ശാഠ്യമുള്ള ആ ഒരു എനർജി, അതായത് വാളെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് യുദ്ധം ചെയ്യുക, ആ ഒരു എനർജി. അപ്പോൾ ഇവിടെ യൂണിയനിലായിട്ടുള്ള പല കപ്പിൾസും വഴക്കുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സെപ്പറേഷൻ ആയതിനു ശേഷം വീണ്ടും reaunion ആയ ആൾക്കാർ ആണ് ഞാനിവിടെ വഴക്കുണ്ടാക്കുന്നതായിട്ട് പറയുന്നത്. മാരേജ് സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത്, കപ്പിൾസ്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർ വലുതാക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും ഒന്നുകിൽ ഇവരുടെ പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ പ്രൊഫഷണൽ വളരെ മോശം അവസ്ഥയിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് പേഴ്സണൽ ലൈഫാണെങ്കിൽ വഴക്ക്, നമ്മുടെ കരിയറാണെങ്കിൽ ഭയങ്കര ദേഷ്യം, കാരണം ഒത്തിരി ലോഡ് ഇവരുടെ തലയിലുണ്ടായിരിക്കും, എല്ലാം കൂടെ ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയൊക്കെ രണ്ട് രീതിയിലും ഇവർ ഭയങ്കരമായിട്ട് പ്രശ്നം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഫാമിലി ഇവരോട് പറയുന്നത്, എൻ്റെ ട്രഡീഷനിൽ ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല, അതായത് പോയി രജിസ്റ്റർ മാരേജ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കൊണ്ടായിരിക്കാം ഫാമിലി ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതായത് ഇവർ ഇവരുടെ ട്രഡീഷൻ എന്താണോ അതിനെ തകർത്തിട്ട് ഇവരുടെ ഇഷ്ടത്തിന് മാരേജ് ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫാമിലി അത് സമ്മതിക്കാതെ അത് ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഇത് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ ഫാമിലി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ, അതായത് ഇവരുടെ വീട്ടുകാർ പറയും, നിങ്ങൾക്ക് ഇത്രമാത്രം സ്വത്തുണ്ട്, നിങ്ങൾക്കിഷ്ടം ഉള്ള ആളെ നിങ്ങൾ മാരേജ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പൈസ പോലും കിട്ടത്തില്ല എന്ന്. അപ്പോൾ ഇവർ പേടിച്ച് നിങ്ങളിൽ നിന്ന് പിന്മാറും. കാരണം അവരുടെ കുടുംബത്തിന് ഇത്രമാത്രം സ്വത്തുണ്ട്, നിങ്ങളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ സ്വത്തൊന്നും ഇവർ കൊടുക്കത്തില്ല. അപ്പോൾ അത് പേടിച്ച് ഇവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഫാമിലി ഇവരെ നിങ്ങളിൽ നിന്ന് ദൂരെ മാറ്റുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇവർ ഭയങ്കര ദേഷ്യത്തിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് ഇവരുടെ ഇഷ്ടത്തിന് മാരേജ് ചെയ്യണം, ഫാമിലി അതിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കാശിനെയല്ല സ്നേഹിക്കുന്നത്, നിങ്ങളെയാണ് സ്നേഹിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇവർ ഉറപ്പായിട്ടും ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും കുറേ നാളായിട്ട് നിങ്ങളുടെ പേഴ്സണെ വെയിറ്റ് ചെയ്യുകയാണ്. അതേപോലെ അവരും നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. നല്ല ഒരു സമയം വന്നാൽ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാം എന്നുള്ള രീതിയിൽ അവരും നിങ്ങൾ ഒരേപോലെ വെയിറ്റ് ചെയ്യുകയാണ്. ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ കുറേ വർക്കൗട്ട് ചെയ്യണം നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും നിങ്ങളെ കൂടെ യൂണിയൻ ആകുമോ, നിങ്ങളെ മാരേജ് ചെയ്യാൻ സാധിക്കുമോ, പെർമനൻ്റ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുവാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് 24 മണിക്കൂർ ഇവിടെ മനസ്സിലുള്ളത്. സബ് കോൺഷ്യസ് മൈൻഡിൽ നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാർമിക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വന്ന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. കാർമിക് ആയിട്ടുള്ള ഒരു ട്രിഗർ ലഭിച്ചതിന് ശേഷം ആ കാർമിക് സിറ്റുവേഷൻ റിലീസായി പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി നിങ്ങൾ ക്ലെയിം ചെയ്യുക. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഫേവറായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ മാത്രം ഫാമിലി പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്ത് ഫാമിലി പറയുന്ന ആളെ കല്യാണം കഴിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ പേഴ്സന്റെ Current Feeling എന്താണെന്ന് നോക്കാം നമുക്ക്.
ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണ് എങ്കിൽ ദേഷ്യമാണ്, സ്നേഹമാണ്, ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ്ങിന്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്താ സംഭവിക്കാൻ പോകുക, സിറ്റുവേഷൻസ് എല്ലാം ശരിയാകുമോ, ഇനി ഇവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കുമോ, എല്ലാം ശരിയായ അവസ്ഥയിൽ വരുമോ എന്നൊക്കെ ആലോചിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ ഒത്തിരി ചോദ്യങ്ങളുടെ ഉത്തരം ഇവരുടെ മനസ്സിൽ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഉത്തരങ്ങളെല്ലാം ഇവർ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവർ ഫ്യൂച്ചറിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പ്ലാനിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളോട് സംസാരിച്ച് എന്താണ് കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് മെസ്സേജോ കോളോ ചെയ്ത് നിങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ ശ്രമിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങൾ ഇവർക്ക് എതിരായിട്ടും ഇവരെ നിങ്ങൾക്കെതിരായിട്ടും ആരൊക്കെ പറയുന്നുണ്ടോ അവരെക്കുറിച്ചും ഇവർ നിങ്ങളുമായിട്ട് വരാൻ പോകുന്ന സമയം ഡിസ്കസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ കറണ്ട് ഫീലിങ്ങിൽ ആ ഒരു കാര്യവുമുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര ബ്ലോക്കേജസ് ആണ് എങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് വലിയൊരു ട്രിഗർ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഒരു ട്രിഗർ ലഭിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ബ്ലോക്കേജസ് ഹീലാകുന്നത്. ഇനി നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര ബ്ലോക്കേജസ് ഒന്നും തന്നെ അല്ല എങ്കിൽ കാര്യങ്ങളെല്ലാം ശരിയായിട്ടാണ് പോകുന്നത്, നിങ്ങളുടെ സിറ്റുവേഷൻ എല്ലാം ശരിയായിട്ടാണ് പോകുന്നത് എങ്കിൽ വരാൻ പോകുന്ന സമയം നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling. ഇനി നമുക്ക് Nextaction എന്താണെന്ന് നോക്കാം. ഇമീഡിയറ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് നേരെ ന്യായം സംഭവിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സൈക്രൽ ചക്ര ബ്ലോക്കേജസ് ഉണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണൽ ലെവലിൽ നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്കേജസ് ഹീലാക്കുക. ഇവിടെ അവർക്ക് ബ്ലോക്കേജസ് ഉണ്ടെങ്കിലും അവർ ഇതേപോലെ നിങ്ങളോട് കാണിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സൈക്രൽ ചക്ര ഹീലായിട്ടുള്ളവർക്ക് യൂണിയൻ കിട്ടുവാനുള്ള ചാൻസ് കൂടുതലാണ്, കമ്മിറ്റ്മെൻറ്റ് കിട്ടുവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള 24 അവേഴ്സ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ കോണ്ടാക്റ്റിലുള്ളവരാണ് എങ്കിൽ ഇവരുടെ ഇമോഷൻസ് എല്ലാം നിങ്ങളോട് ഡിസ്കസ് ചെയ്യും. ഇവർ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇവർക്കൊരു ഹീലിംഗ് കിട്ടും. അതായത് എന്റെ പേഴ്സണോട് ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞല്ലോ, എനിക്ക് ഇത്തിരി സമാധാനമുണ്ടല്ലോ എന്ന് മനസ്സിൽ തോന്നും. പക്ഷേ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് നിരാശപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ് എങ്കിൽ ഇവരുടെ BP കൂടുവാനും ഇല്ലെങ്കിൽ BP കുറയുവാനുമുള്ള ചാൻസ് ഉണ്ട്. അതായത് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഇവർ ഇങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ ഒതുക്കി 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 അത് കാരണം ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു മാരേജ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണമെന്നാണ് ഇവർ ആലോചിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ, അതായത് 24 അവേഴ്സിൽ ഇവർ ഭയങ്കര എക്സ്പ്രസീവ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ.
ഇവിടെ ആരുടെയൊക്കെ റൂട്ട് ചക്രയാണോ സൈക്രൽ ചക്രയാണോ അല്ലെങ്കിൽ ഹാർട്ട് ചക്രയാണോ ഹീലായിട്ടുള്ളത്, അവരുടെ എല്ലാം യൂണിയൻ വളരെ പെട്ടെന്ന് നടക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര എക്സ്പ്രസീവ് ആകും. അപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് മന്ത് ഒത്തിരി യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മിസ്സിങ് എനർജി സ്ട്രോങ് ആവുന്നത് കാരണം കോളോ മെസ്സേജോ നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇവരുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അത് നിങ്ങളുടെ മുന്നിൽ തുറന്ന് കാണിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Next Action. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank so much.